എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും വിനീത നമസ്കാരം യൂണിയൻ പാല നടത്തുന്ന പത്രസമ്മേളനമാണിത് യൂണിയന്റെ ബഹുമാനായ ചെയർമാൻ ശ്രീ ഒ എം സുരേഷ് ഇട്ടുകുന്നേൽ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു വൈസ് ചെയർമാൻ ശ്രീ സജീവ് വേല കൺവീനർ എം ആർ ഉല്ലാസ് ജോയിന്റ് കൺവീനർ ശ്രീ കെ ആർ ഷാജി നടന്നാണ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവും ഓഫീസ് ചുമതല നിർവഹണം നടത്തുന്ന ശ്രീ സി ടി രാജൻ എന്നിവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു സിഡി പി യോഗം മ്യൂണിസ്റ്ററി യൂണിയൻ നടത്തുന്ന മഹാസംഗമം നാളെ ഇരാറ്റുപേട്ട പുളിക്കൽ ഓഡിറ്റോറിയത്തിൽ സിഡിപ്പി യോഗത്തിന്റെ മുൻ ജനറൽ സെക്രട്ടറിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന മഹാനായ ആർ ശങ്കറിന്റെ നാമധേയമാണ് പി ടി എം എസ് ഓഡിറ്റോറിയത്തിന് നൽകിയിരിക്കുന്നത് നാളെ പി ടി എം എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന മഹാസമ്മേളനത്തിൽ സിൻഡി പി യോഗത്തിന്റെ ആരാധനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുകൾക്ക് സ്നേഹ ആദരവ് യൂണിയന്റെ ആദരവ് മുപ്പത് വർഷം ജനറൽ സെക്രട്ടറി പദത്തിൽ പൂർത്തീകരിച്ച് മുന്നേറുന്ന പൊതുസമൂഹത്തിലും എസ് എൻ ഡി പി യോഗത്തിലും സമൂലമായിരിക്കുന്ന മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്ന ഒട്ടേറെ ദീർഘ കൂടിയുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ച് കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക മേഖലയിൽ രാഷ്ട്രീയ മേഖലയിലടക്കം വലിയ വ്യതിയാനങ്ങൾ വരുത്തിയ സി ഡി പിഒ ജനറൽ സെക്രട്ടറിക്ക് സ്നേഹ ആദരവ് നൽകുകയാണ് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു നാൽപ്പത്തി ഒൻപത് ശാഖകളാണ് യൂണിയൻ ഉള്ളത് ആ നാൽപ്പത്തി ഒൻപത് ശാഖകളിലും യൂണിയന്റെ നേതാക്കൾ നേരിട്ടെത്തി വേണ്ട നിർദ്ദേശങ്ങളും ക്രമീകരണങ്ങളും എല്ലാം നൽകുകയുണ്ടായി ഒപ്പം തന്നെ പാലാ മുതൽ ഈരാറ്റുപേട്ട സമ്മേളന നഗരി വരെ വീതപതാകയിൽ അലങ്കരിച്ച് ആ സമ്മേളനത്തിന് മനോഹാരിത വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഒപ്പം ഫ്ലെക്സ് ബോർഡുകള് ഒപ്പം എല്ലാ രീതിയിലുമുള്ള നവമാധ്യമങ്ങൾ വഴിയുള്ള വാർത്തകളെല്ലാം നൽകി എല്ലാവിധ അറിയിപ്പുകളും എല്ലാ ഇടങ്ങളിലും എത്തിച്ചിരിക്കുകയാണ് നാളെ നടക്കുന്ന മഹാസമ്മേളനത്തിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും മതേതര വിശ്വാസികളെയും പലവരായ നാട്ടുകാരെയും സ്നേഹാദരപൂർവം പി ടി എം എസ് ഓഡിറ്റോറിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു യോഗത്തിന് ബഹുമാന്യായ യൂണിയന്റെ ചെയർമാൻ ശ്രീ ഒ എം സുരേഷ് ടൂന്നൽ അധ്യക്ഷത വഹിക്കും ഏറെ ബഹുമാനായ യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർക്ക് യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും ജനറൽ സെക്രട്ടറി സ്നേഹാദരവുകൾ സ്നേഹോപകാരം ഏറ്റുവാങ്ങിയതിനു ശേഷം സംസാരിക്കും കുഞ്ഞാറിന്റെ ബഹുമാനായ എം എൽ എ ശ്രീ അഡ്വക്കേറ്റ് സുഭാഷ്ടിൻ കുളത്തിങ്കൽ അവകൾ മുഖ്യ പ്രഭാഷണം നടത്തും ഇൻകം ടാക്സ് അസിസ്റ്റന്റ് കമ്മീഷണർ ശ്രീ ജ്യോതിഷ് മോഹൻ ഐ ആർ എസ് കേരളകുമതിയുടെ കോട്ടയം ചീഫ് മാനേജർ ബഹുമാനായ ബാബുരാജ് സാറ് ഉൾപ്പെടെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് അടക്കമുള്ള സാമൂഹിക രാഷ്ട്രീയ പൊതുമേഖലയിലെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും ഈ മഹാസമ്മേളനത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും മാധ്യമങ്ങളുടെയും പൊതു സമൂഹത്തിന്റെയും അഭ്യർത്ഥികൾ മ്യൂണിറ്റ് യൂണിയൻ ജനറൽ സെക്രട്ടറി മുപ്പത് വർഷം പൂർത്തിയാകത്തിൻ്റെ ഒരു സ്നേഹ ആദരവും ശ്രീശക്തി ശാക്തയം എന്ന നാല് മേഖലാ സമ്മേളനങ്ങൾ നടത്തിയതിൻ്റെ ഒരു സമാപന സമ്മേളനം കൂടിയാണ് നമ്മൾ ഈ മീറ്റിങ്ങിനകത്ത് എടുത്തിരിക്കുന്നത് നാല്പത്തൊമ്പത് ശാഖകളുടെ പ്രാതിനിധ്യത്തോടു കൂടി യൂണിയനിലെ പ്രമുഖ കോട്ടയം ജില്ലയിലെ പ്രമുഖ യൂണിയനിലെ നേതാക്കന്മാരും ലോക നേതാക്കന്മാരും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു മീറ്റിംഗാണ് ജനറൽ സെക്രട്ടറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനറൽ സെക്രട്ടറി പദത്തിൽ എത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള മുഴുവൻ പ്രവർത്തന റിപ്പോർട്ടുകളും എല്ലാവർക്കും നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട് അത് വളരെ കാര്യമായിട്ട് തന്നെ അത് നമ്മൾ നമ്മുടെ സമുദായത്തിലേക്ക് ഇറങ്ങി അത് യൂണിയൻ നേതാക്കൾ യൂണിയന്റെ ശാഖയുടെ പോഷ ശാഖയുടെയും പോഷക സംഘടനയുടെയും നേതാക്കന്മാർ നമ്മുടെ ഈരാറ്റുവേട്ടയിലേക്ക് നമ്മുടെ ഒരു പരിപാടി ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ജനറൽ സെക്രട്ടറിക്ക് ഒരു മുപ്പത് വർഷം പൂർത്തീകരിക്കുന്നതിൻ്റെ ഒരു സ്വീകരണം നമുക്ക് കൊടുക്കണം എന്ന് പറയും അതുപോലെ തന്നെ സ്ത്രീശക്തി ശാഖ്യം എന്ന പരിപാടിയുടെ ഒരു സമാപന സമ്മേളനവും ആണ് ഇവിടെ നടത്തുന്നത് ഈ സമാപന സമ്മേളനത്തിലും അതുപോലെ ജനറൽ സെക്രട്ടറിക്ക് നൽകുന്ന ഈ മുപ്പത് വർഷം പൂർത്തീകരിച്ച സി ഡി പി യോഗം ജനറൽ സെക്രട്ടറിക്ക് നൽകുന്ന ഊഷ്മളമായ ഒരു സ്നേഹാതരവരും നിങ്ങളെല്ലാവരും പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടി വളരെ വിജയമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം ഗുരുധർമ്മ വിജയിക്കും